അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ ഏഴാം ക്ലാസ്സിലെ എൻ്റെ കൂട്ടുകാരെ, കൂട്ടുകാരികളെ, സൂറത്ത് യൂനുസിലെ 89-ാമത്തെ ആയത്താണ്. ചെറിയൊരായത്താണ്, പക്ഷേ നല്ലോണം ശ്രദ്ധിക്കണം. ചില കാര്യങ്ങൾ അവിടെ പ്രത്യേകം മനസ്സിലാക്കാനുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. قال قد أجيبت دعوتكما فاستقيما ولا تتبعان سبيل الذين لا يعلمون. ആയത്തിന്റെ തുടക്കം നോക്കൂ. ഖാല ഖദ് ഉജീബത് ദഅവതുകുമാ. ഖാല ഖദ് ഉജീബത് ദഅവതുകുമാ. ഒരു മാറ്റം ശ്രദ്ധിച്ചോ? ഖാല ഖദ് ഉജീബത് ദഅവതുകുമാ. അവിടെ ഉജീബത്ത് എന്നുള്ള താ ഉണ്ടല്ലോ, ആ താവിൻ്റെ ഉച്ചാരണം അവിടെ വന്നില്ല, താ ഇല്ല. ആ താഇനെ അടുത്ത ദാലിലേക്ക് നമ്മൾ ചേർക്കുകയാണ് ചെയ്തത്. താഇനെ ദാലിലേക്ക്. അങ്ങനെയാണ് ഉജീബത്ത് ദഅവത്ത് എന്നുള്ളതിന് പകരം ഉജീബദ്ദ. ബാ കഴിഞ്ഞ പിന്നെ അടുത്ത അക്ഷരം ഏതാണ്? ദാല്. താഇനെ കളഞ്ഞു, താഇനെ ദായിലേക്ക് ഇദ്ഗാം ചെയ്യാണ്. താഇനെ ദാലിലേക്ക് ഇദ്ഗാം ചെയ്യാണ്. അപ്പോൾ താഇൻ്റെ ഉച്ചാരണമല്ല, ദാലിന് ശ്രദ്ധ കൊടുക്കുക. ഇദ്ഗാമുൽ മുത്തഖാരിബീൻ എന്ന് പറയും ആ നിയമത്തിന്. അപ്പോൾ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, തെറ്റിക്കരുത്. ഖാല ഖദ് ഉജീബത് ദഅവതുകുമാ ഫസ്തഖീമാ വലാ തത്തബിആനി. ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. വലാ തത്തബിആനി സബീലല്ലദീന ലാ യഅലമൂൻ. ആയത്തൊന്നുകൂടി ഓതാം. قال قد أجيبت دعوتكما فاستقيما ولا تتبعان سبيل الذين لا يعلمون. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.